പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം. ജോലിസ്ഥലത്ത് അകാരണമായ പീഡനങ്ങൾ അനുഭവിക്കുന്നവർ, അസൂയക്കാരായ സഹപ്രവർത്തകർ കാരണം ബുദ്ധിമുട്ടുന്നവർ, കഠിനാധ്വാനം ചെയ്തിട്ടും അംഗീകാരമോ പ്രമോഷനോ ലഭിക്കാത്തവർ, ഇവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. നമ്മുടെ ഉപജീവന മാർഗത്തെ ദൈവം അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മരപ്പണിക്കാരനായി അധ്വാനിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിനെയും അവനെ സ്നേഹത്തോടെ പരിചരിച്ച പരിശുദ്ധ അമ്മയെയും നമുക്ക് ധ്യാനിക്കാം. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും ആശ്വാസം നൽകുന്ന ഈശോ നമ്മുടെ തൊഴിൽ ഭാരങ്ങളും അറിയുന്നു. നാം ചെയ്യുന്ന ഓരോ ചെറിയ ജോലിയും ദൈവമഹത്വത്തിനായി മാറ്റാൻ അമ്മ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ വിയർപ്പിൻ്റെ ഫലം ആരും തട്ടിയെടുക്കാതെ അമ്മ കാവൽ നിൽക്കും. കൃപാസനം മാതാവേ, ഞങ്ങളുടെ ജോലിസ്ഥലത്തെ എല്ലാ സാഹചര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെട്ട് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ തന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അകാരണമായി നേരിടുന്ന കുറ്റപ്പെടുത്തലുകളും പീഡനങ്ങളും നീക്കിത്തരണമേ. സഹപ്രവർത്തകർക്കിടയിൽ ഞങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ മാറട്ടെ. എല്ലാവരോടും സ്നേഹത്തോടെയും എന്നാൽ വിവേകത്തോടെയും പെരുമാറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ, വർഷങ്ങളായി ഒരേ തസ്തികയിൽ തുടരുന്നവർക്കും അർഹമായ ശമ്പള വർധനവ് ലഭിക്കാത്തവർക്കും വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കഴിവുകളെ അധികാരികൾ തിരിച്ചറിയാൻ ഇടയാക്കണമേ. പ്രമോഷൻ്റെയും ഉയർച്ചയുടെയും തടസ്സങ്ങൾ നീക്കിത്തരണമേ. ഇൻ്റർവ്യൂകളിലും ഡിപ്പാർട്ട്മെൻറ്റ് പരീക്ഷകളിലും ഉന്നത വിജയം ഞങ്ങൾക്ക് നൽകണമേ. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കുവാനും കുടുംബത്തോടൊപ്പം താമസിക്കുവാനും വഴിയൊരുക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് അനുസരിച്ചുള്ള മാന്യമായ വരുമാനം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. അമ്മേ, അമിതമായ ജോലിഭാരം കാരണം കുടുംബത്തെ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥ നീ മാറ്റിത്തരണമേ.
ജോലിസ്ഥലത്തെ ടെൻഷനുകൾ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. സമാധാനത്തോടെ ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം നൽകണമേ. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് പുതിയൊരു വഴി തുറന്നു തരണമേ. ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ജോലി ചെയ്ത് കുടുംബത്തെ പുലർത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ പരിപാലനയും നിങ്ങളുടെ ജോലിസ്ഥലത്ത് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.